Hi friends, welcome back to Mech Doctor Vlogs. ഈ കാണുന്നത് എൻടോർക്ക് 125 cc TVS race edition വണ്ടിയാണ്. ഈ കാണുന്ന വണ്ടിന്റെ വിഷയം എന്താ വെച്ചാൽ ഓയിലിന്റെ വിഷയമായിട്ടാണ് വന്നത്. ഓയിൽ ചേഞ്ച് ചെയ്യാനൊന്നുമില്ല കേട്ടോ. എന്താണുള്ള സംഭവം നിങ്ങളെ വിശദീകരിച്ച് ഞാൻ പറഞ്ഞ. ഈ കാണുന്നത് ഓയിലിന്റെ ഡ്രൈനേജ് ബോൾട്ടാണ്. ഈ ബോൾട്ടിന്റെ അവിടെ ഒരു ഓറിങ് വരുന്നുണ്ട്. അപ്പോൾ ആ ഓറിങ് ഡാമേജ് ആയിട്ട് ഓയിൽ ലീക്ക് ആവുന്നതാണ് വിഷയം. അപ്പം ഈ ഓയിൽ ക്യാപ്പിന്റെ ഓറിങ്ങിനാണെങ്കിൽ 17 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ, ഒറിജിനൽ. അപ്പോൾ ഈ കസ്റ്റമർ ഇതിന്റെ മുന്നേ ഒരു 500 കിലോമീറ്ററിൽ ഓയിൽ മാറ്റിയതാണ്. അപ്പോൾ പുതിയ ഓയിൽ തന്നെയാണ് സംഭവം. അപ്പോൾ ഈ കാണുന്നതാണ് ഓറിങ്. അപ്പോൾ ഓറിങ് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട്, ക്യാപ്പിന്റെ മുകളിലുള്ള ഡസ്റ്റും കാര്യങ്ങളും ക്ലീൻ ചെയ്തിട്ട് പുതിയത് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ് നിങ്ങളിപ്പോൾ ഈ വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുന്നത്. അപ്പോൾ പമ്പിൽ നിന്നൊക്കെയാണ് ഓയിൽ ഈ കസ്റ്റമർ മാറ്റിയത്. അപ്പം പെട്രോൾ പമ്പിൽ നിന്നൊക്കെ ഓയിൽ മാറ്റുമ്പോൾ ജസ്റ്റ് ഓയിൽ ബോൾട്ടും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ടൈറ്റ് അല്ല എന്നൊക്കെ ജസ്റ്റ് ചെക്ക് ചെയ്യുക. കാരണം ചില പമ്പിൽ ഹിന്ദിക്കാരാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ അതിന് ശേഷം ഞാൻ ദാ ഈ ഓറിങ്ങും കാര്യങ്ങളും ഇതാക്കി, ഓയിലിന്റെ ഫിൽറ്ററും കാര്യങ്ങളും ഇട്ട്, അതിനുശേഷം ഓയിൽ ക്യാപ്പ് ഫിറ്റ് ചെയ്ത് ടൈറ്റാക്കി കൊടുത്ത് പ്രോപ്പറായിട്ട് ടൈറ്റ് ആയില്ലേ നോക്കുക. ഒരു മീഡിയം ടൈറ്റാണ് വേണ്ടത്. മാക്സിമം മീഡിയം ടൈറ്റാണ് വേണ്ടത്. നല്ല ടൈറ്റാക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ത്രെഡ് പോകാനും പിന്നീട് അത് ത്രെഡ് ഇടിയിക്കേണ്ട അവസ്ഥയും കാര്യങ്ങളൊക്കെ വരും. അപ്പം ആ കാര്യങ്ങൾ ചെക്ക് ചെയ്യുക. 2500 കിലോമീറ്ററാണ് സ്കൂട്ടറുകളെ ഓയിൽ ചേഞ്ച് ചെയ്യേണ്ടത്. 10W-30 ആണ് ഓയിൽ വരുന്നത്. അപ്പം 500 ഓയിലിന്റെ കൂടെ 200 ml-ഉം കൂടെ ഓയിൽ ആഡ് ചെയ്ത് വണ്ടി വിട്ട്.